നമസ്കാരം. ഏറ്റവും താഴത്തെ പടിയിൽ നിന്ന് ഏറ്റവും ഉയരത്തിലേക്ക് എത്തി, അത് കഴിഞ്ഞാൽ പിന്നെ താഴേക്കൊരു പടിയുണ്ടെന്നും ഞാൻ പലപ്പോഴും പറയാറുണ്ട്. നമ്മൾ ഈ നിമിഷം ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. നാളത്തേക്ക് എന്തെന്നുള്ളത് ഈശ്വരവിധിയാണ്. ഈ നിമിഷം നമ്മൾ ജീവിക്കുമ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെയും നമ്മുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ മനുഷ്യനായി ജീവിക്കാൻ കഴിയുന്നത്. മൃഗങ്ങൾക്കതില്ല. അവർ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകും, ഭക്ഷണം കഴിക്കും, അവിടെ തന്നെ വിസർജിക്കും. ചില മനുഷ്യരുടെ വളർത്തു മൃഗങ്ങളായിട്ട് മാറും. അവയ്ക്കൊരു പരിധിയുണ്ടാകും. രാഷ്ട്രീയത്തിൽ അങ്ങനെയാണ്. രാഷ്ട്രീയത്തിൽ വളർത്തുമൃഗങ്ങൾ ധാരാളമുണ്ട്. പക്ഷെ ചില വളർത്തുമൃഗങ്ങൾ വേലികൾ ചാടും. വേലി ചാടുന്ന പശുവിനെ കോലുകൊണ്ട് മരണം എന്ന് പഴയ ആൾക്കാർ പറയും, പഴയ പഴമക്കാർ പറയുന്നതാണ്. ഞാനിതിവിടെ ഇപ്പോൾ പറയാനുള്ളതിൻ്റെ പ്രധാന കാരണം, PP ദിവ്യ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തയായ ഒരു നേതാവ് നാളെ മാർക്സിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുകയാണെങ്കിൽ ഒരു MLA ആയി മത്സരിച്ച് മന്ത്രിയായി തീരാൻ സാധ്യതയുള്ള ഒരു പ്രഥമ വനിതയായിരുന്നു അവർ. സൗന്ദര്യവും വാക്ചാതുരിയും വിദ്യാഭ്യാസവും കഴിവും ഒക്കെ ഈശ്വരൻ കൊടുക്കുന്നതാണ്. അത് നമ്മുടെ പൂർവികരിൽ നിന്ന് മാതാപിതാക്കളിലൂടെ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. നല്ല മാതാപിതാക്കൾക്ക് ജനിക്കുന്ന കുട്ടികൾ, അച്ചടക്കത്തോട് വളരുന്ന കുട്ടികൾ, അവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സമ്പന്നത എല്ലാ അർത്ഥത്തിലും PP ദിവ്യയ്ക്കും ഉണ്ടായിരുന്നു. ഞാനൊരു ദിവസം TV അങ്ങനെ കാണാറില്ല. കാണുമ്പോൾ കാണുന്നത് ഇവരുടെ ഒരു വിശകലനമാണ്. നവീൻ ബാബു എന്ന് പറയുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ വേദിയിലിരുത്തിക്കൊണ്ട് വളരെ ശക്തമായി ഒരു താക്കീത് കൊടുക്കുന്ന പോലെ സംസാരിക്കുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം അസ്വസ്ഥനാകുന്നത് കാണാം. അദ്ദേഹത്തിൻ്റെ മുഖലക്ഷണം കൊണ്ട് തന്നെ, ഞാൻ ലക്ഷണശാസ്ത്രം പറയുന്ന ആളാണല്ലോ, അദ്ദേഹം അസ്വസ്ഥനാകുന്നു. അദ്ദേഹം ഒരു പ്രത്യേക മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മുഖവടിവ് കണ്ടാലറിയാം. അദ്ദേഹം അങ്ങനെ എല്ലാവരോടും പെട്ടെന്ന് ഇടപഴകുന്ന ആളായിരിക്കാൻ കഴിയില്ല. കർക്കശക്കാരനായ സ്വഭാവക്കാരനായിരിക്കും. സത്യസന്ധത കൈമുതലായിട്ടുള്ള ആൾക്കാരായിരിക്കും. അത് ലക്ഷണശാസ്ത്രത്തിലുള്ളതാണ്. വൃത്തിയും വെടിപ്പുമായി കാര്യങ്ങൾ ചെയ്യുന്ന ആളായിരിക്കും. അതിൻ്റെ പിന്നിലുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ, ആക്ഷേപമൊക്കെ അവിടെ നിൽക്കട്ടെ. ഒറ്റ നോട്ടത്തിൽ ഒരു മനുഷ്യനെ കണ്ടാൽ അദ്ദേഹം എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം ഈ നവീൻ ബാബുവിൻ്റെ മുഖത്തുണ്ടായിരുന്നു. ആ മുഖത്തുണ്ടായിരുന്ന മനുഷ്യൻ അസ്വസ്ഥനാകുന്നു. തന്നെ ഇരുത്തിക്കൊണ്ട്, വേദിയിലിരുത്തിക്കൊണ്ട്, ജില്ലാ കളക്ടറുണ്ട്, കളക്ടർ എന്തു പറയണമെന്നറിയാതെ വീർപ്പ് മുട്ടുന്നതായി കാണാം. പക്ഷെ യാതൊരുവിധ പ്രത്യേക വികാരങ്ങളുമില്ലാതെ ഒരു മനുഷ്യനെ ഏത് അച്ചടക്കത്തിൻ്റെ പേരിലാണെങ്കിലും അപകീർത്തികരമായ ഒരു അസ്ത്രം ശക്തമായി വിഷാംശം പോലെ തൊടുത്തുവിടുന്ന പോലെ ആ നവീൻ ബാബുവിൻ്റെ നേരെ തൊടുത്തുവിടുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു.
അതിൻ്റെ പ്രതിഫലനമാകട്ടെ ഒരു മഹാദുരന്തം സംഭവിച്ചു എന്നുള്ളതാണ്. ഏത് വ്യക്തിയാണെങ്കിൽ കൂടിയും അധികാരത്തിൻ്റെ ഇരിപ്പിടം എന്ന് പറയുന്നത്, ഇന്ന് അധികാരത്തിൻ്റെ കസേരയിൽ നമ്മളിരിക്കുന്നുണ്ടെങ്കിൽ ഇന്നലെ മറ്റാരോ ഇരുന്നതാണ്. ഇന്ന് PP ദിവ്യ ഇരിക്കുന്നു, നാളെ മറ്റൊരാളിരിക്കാനുള്ളതാണ്. അധികാരം എന്ന് പറയുന്നത് ഭ്രാന്ത് പിടിപ്പിക്കുന്ന, അഹങ്കരിപ്പിക്കുന്ന ഒരു പ്രത്യേക ഇരിപ്പിടമാണ്. അതാർക്കും ശാശ്വതമായി ഉണ്ടാവത്തേയില്ല. അത് കാലത്തിൻ്റെ നിയോഗമാണ്. അത് കാലം തീരുമാനിക്കുന്നതാണ്. കാലത്തിൻ്റെ കണക്കുകൂട്ടലിൽ തെറ്റിപ്പോകുന്ന ചില നിമിഷങ്ങളുണ്ട്. തെറ്റിപ്പോയ ഒരു നിമിഷങ്ങളാണ് നാവ് പിഴച്ചതും PP ദിവ്യ എന്ന് പറയുന്ന ഒരു പ്രഥമ വനിതയുടെ പതനം നമ്മൾ കാണേണ്ടി വരികയും ചെയ്യുന്നത്. ഞാനിതിപ്പോൾ ഇവിടെ പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, അവരെ കർത്താവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. എനിക്കവരെ അറിയില്ല, എനിക്ക് ആ പാർട്ടിയായിട്ട് ബന്ധമുള്ളതല്ല. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ അവരസ്ത്രം ആർക്ക് നേരെയാണോ അയച്ചത്, ആ നവീൻ ബാബു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടു. മരണപ്പെട്ടു കഴിഞ്ഞപ്പോഴുണ്ടാകുന്ന ചിത്രം മറ്റൊന്നായിരുന്നു. കാരണം ഇത് ഇവർ സംസാരിക്കുകയും അത് വീഡിയോയിൽ പകർത്തി അയക്കുകയും എവിടെയൊക്കെയാണോ അയക്കാൻ കഴിയുന്നത് അവിടെ മുഴുവൻ അയക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്തു. ആ അപകീർത്തിപ്പെടുത്തുന്നത് സഹിക്കാൻ വയ്യാതെ ഭാര്യയും രണ്ട് മക്കളുമുള്ള ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. ഇല്ലെങ്കിൽ ആത്മഹത്യ മരണപ്പെട്ടു എന്ന് പറയുന്നതാണ് അതിൻ്റെ യഥാർത്ഥ ശരി. ആ PP ദിവ്യ എന്ന് പറയുന്ന പ്രഥമ വനിതയായിരുന്ന ആ സ്ത്രീയുടെ, ഇല്ലെങ്കിൽ ആ സഖാവിൻ്റെ ഒരു ദുർബലമായ കണ്ടകശനി കടന്നു പോകുന്ന ആ നിമിഷം അനാഥമാക്കിയത് ഒരു സത്യസന്ധയായ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു അമ്മയുടെയും ആ അച്ഛനെയും അമ്മയെയും അതിരെ കഴിഞ്ഞ് സ്നേഹിക്കുന്ന രണ്ട് പെൺകുട്ടികളുടെയും ജീവിതമാണ്. സഹിക്കാൻ നമുക്ക് കഴിയുന്നതല്ല അത്. എന്തിൻ്റെ പേരിലാണെങ്കിലും നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അഴിമതിക്കാർ നിറഞ്ഞാടുന്ന കേരളത്തിൽ ഇവരൊക്കെ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ? നമ്മളെ പത്രം വായിച്ചാൽ അഴിമതിയുടെ പേരിൽ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരവധി പേരുണ്ട്. ഒരു കോടതികളിൽ ഈ സർക്കാർ നിരവധി അഴിമതിക്കാരെ പിടിച്ചിട്ടുണ്ട്. ഒരു അഴിമതിക്കാരെയും സംരക്ഷിച്ചതായിട്ട് എനിക്കറിയില്ല. അത്തരത്തിൽ ഒരു വിഷയമുണ്ടായപ്പോൾ ജാഗ്രത കുറവുണ്ടായി എന്നൊരു സഖാവ് പറഞ്ഞു. PP ദിവ്യയ്ക്ക് ജാഗ്രത കുറവുണ്ടായി. അത് ശരിയല്ലേ? അദ്ദേഹം പറഞ്ഞ, ജയരാജൻ സഖാവ് പറഞ്ഞ ജാഗ്രത കുറവ് വളരെ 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 വലുതാണ്. ഒരു പാർട്ടിക്കും ഒരാൾക്കും ആ ഒരു മരണത്തിൻ്റെ കാരണങ്ങളൊക്കെ നമ്മൾ എന്ത് കണ്ടെത്തി എന്ന് ചുറ്റും നിൽക്കുന്ന ഇന്നലെ വരെ PP ദിവ്യ എന്ന് പറയുന്ന സഖാവിൻ്റെ കൂടെ നിന്ന ആർക്കും ഒപ്പം നിൽക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു അഹങ്കാരത്തിൻ്റെ ഭാഷ സഖാവിനുണ്ടായി. അതിൻ്റെ പേരിൽ നമ്മൾ ഒറ്റപ്പെടും, ഇരിപ്പിടങ്ങൾ നഷ്ടപ്പെടും, തിരിഞ്ഞു നോക്കുമ്പോൾ ആരും കാണില്ല. അതങ്ങനെയാണ് കാലം. ജനക്കൂട്ടമുണ്ടെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ ആരും ഉണ്ടാകില്ല. അത് കാലത്തിൻ്റെ കണക്ക് പുസ്തകത്തിലെ വരികളാണ്. അതിന് നമ്മൾ സ്വയം ദുഃഖിച്ചിട്ട് കാര്യമില്ല, ആരെയും പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, അത് പരിഭവം പറഞ്ഞിട്ട് കാര്യമില്ല. പാർട്ടി എടുത്ത നിലപാട് 100% ശരിയാണ്. താഴെത്തട്ടിലേക്ക് ഇറങ്ങി വന്ന് തൻ്റെ തെറ്റുകൾ, താൻ ചെയ്തത് തെറ്റാണ് എന്ന് സ്വയം മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങളുടെ അമ്മയാണ്, നിങ്ങളുടെ അമ്മ ഉണരുകയുള്ളൂ, നിങ്ങളുടെ ഭാര്യ ഉണരുകയുള്ളൂ. നിങ്ങൾ ദുഃഖിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി എത്രയോ ഇരട്ടി നവീൻ ബാബുവിൻ്റെ ഭാര്യയും മക്കൾ അനുഭവിക്കുന്നുണ്ട്. അച്ഛനെ സ്വീകരിക്കാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ കാത്തുനിന്ന മക്കൾ അച്ഛൻ്റെ വിറങ്ങലിച്ച പോസ്റ്റ്മോർട്ടം ചെയ്ത ശവശരീരമാണ് കാണുന്നത്. അവിടെ നമുക്ക് യാതൊരുവിധ ദയയും അർഹിക്കുന്നില്ല സഖാവായി. അവിടെ പാർട്ടി എടുത്ത തീരുമാനം 100% ശരിയാണ്. ചില വിട്ടുവീഴ്ചകളൊക്കെ പാർട്ടി പലരോടും ചെയ്തിട്ടുണ്ടാവും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ചില രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊക്കെ പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ സഖാവിന് തെറ്റുപറ്റി, അത് സ്വയം സമ്മതിക്കണം. ഇതെൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ ദുരന്തമാണ്. മരണം വരെ ഇതിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ഓർമ്മയുള്ളിടത്തോളം കാലം ഈ സഖാവ് നമ്മുടെ നവീൻ ബാബുവിൻ്റെ ആത്മാവ് വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഞാൻ പ്രേത നോവലുകൾ എഴുതുന്ന ആളാണ്, മാന്ത്രിക നോവൽ എഴുതുന്ന ആളാണ്. ഒരു ദുർമരണമുണ്ടാക്കുന്ന ആഘാതം, അതിൽ ആരാണോ കാരണക്കാരായത്, നിയമത്തിൻ്റെ മുമ്പിൽ നിന്നൊക്കെ ചിലപ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയെന്ന് വരും. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ വേട്ടയാടപ്പെടുന്ന ഒരു ആത്മാവിൻ്റെ പ്രതികാരമുണ്ട്. ഞാൻ പ്രേതാനുഭവങ്ങൾ വിശ്വസിക്കുന്ന ആളാണ്, എഴുതുന്ന ആളാണ്. നിങ്ങൾക്കങ്ങനെ മനസ്സിൻ്റെ ഒരു തെറ്റുപറ്റി ആ തെറ്റിപ്പോഴും സമ്മതിക്കാൻ തയ്യാറാകാതിരുന്നാൽ നമ്മളെ കുടുംബത്തിലേക്ക് ആഘാതം. നമുക്കുണ്ട് മകള്, നമുക്കുണ്ട് വംശം. അപ്പോൾ അതുകൊണ്ട് അത് തെറ്റുപറ്റി. ഞാൻ നവീൻ ബാബുവിനെ കുറിച്ച് പറഞ്ഞത് തെറ്റായിരുന്നു, ഞാനതിൽ പശ്ചാത്തപിക്കുന്നു. അത് പാർട്ടി തരുന്ന എന്ത് തീരുമാനവും ഞാൻ സ്വീകരിക്കാം. ഈ അന്വേഷണം ശരിയായ ദിശയിലായിരിക്കട്ടെ. ആർക്കും സഹായിക്കാൻ കഴിയില്ല. ദൈവം എല്ലാ പാർട്ടി പ്രസ്ഥാനങ്ങൾക്കൊക്കെ അപ്പുറം ഈ പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്. ശക്തി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ. നിരവധിയുണ്ട്. കെ കരുണാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ്റെ അവസാന കാലം നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. അടിയന്തരാവസ്ഥക്കാലത്തെക്കുറിച്ച് പുസ്തകം എഴുതി അതിപ്പോൾ സിനിമയാവും പോവാണ്. രാരാച്ചരുടെ മകൾ രാജൻ എന്ന് പറയുന്ന നിരപരാധിയായ ഒരു കോളേജ് വിദ്യാർത്ഥിയെ ജയറാം പടിക്കൽ എന്ന് പറയുന്ന ഒരു ക്രൂരനായ പുലിക്കോടൻ നാരായണൻ എന്ന് പറയപ്പെടുന്ന ഒരു ക്രൂരന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വേട്ടകൾ ഇല്ലാതായി പോയപ്പോൾ അതിനെന്ത് കാരണങ്ങൾ കൊണ്ടാണോ അതിൻ്റെ പരിണിത ഫലം അവസാന കാലത്ത് മുരളി വരുമോ എന്ന് ചോദിച്ചു. ഇതാണ് ഈശ്വര വാര്യർ പണ്ട് ചോദിച്ചത്.
തൻ്റെ മകൻ വരുമോ എന്ന്. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരും പോലീസ് വേഷം ധരിച്ചവരും ഒക്കെ നമ്മളിതൊക്കെ ഊരി വയ്ക്കുമ്പോൾ, ഈ ഖദർ കുപ്പായമൊക്കെ ഊരി വയ്ക്കുമ്പോൾ നമ്മുടെ വംശത്തിലേൽക്കുന്ന ഒരു ആഘാതമുണ്ട്. അത് ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരു മറ്റൊരു എപ്പിസോഡാണ് ശരിക്കും പറഞ്ഞാൽ. ഞാനതിൻ്റെ പിന്നാലെ പോയി അതിൻ്റെ എല്ലാ വിവരങ്ങളും ശേഖരിച്ചൊരു സിനിമയ്ക്ക് വേണ്ട കഥയുണ്ടാക്കിയത് നോവലായിട്ട് പുറത്തിറങ്ങി. 1975 അടിയന്തരാവസ്ഥയെ ബേസ് ചെയ്തിട്ടുള്ള നോവൽ. മനുഷ്യൻ്റെ വികാരങ്ങളാണ്. അവൻ നമ്മളെപ്പോലെ തന്നെയാണ് അപ്പുറത്തെ ആൾ ശ്വസിക്കുകയും അവൻ ഭക്ഷണം കഴിക്കുകയും അവൻ വിസർജിക്കുകയും അവൻ്റെ പ്രത്യയശാസ്ത്രങ്ങളോടും അവൻ്റെ വിശ്വാസങ്ങളോടും മുറുകെ പിടിച്ച് ജീവിക്കുകയും ചെയ്യുന്നത്. ഒരാളെ തകർക്കാം, കൊല്ലാം, ഇതൊക്കെ ചെയ്യാം. അതുകൊണ്ട് കുമ്പസാരക്കൂട്ടിൽ കയറി നിന്ന് എനിക്ക് ചുറ്റും എന്നെ ഒപ്പം നിന്നവർ ഒറ്റി എന്നല്ല പറയേണ്ടത്. നമുക്ക് പറ്റിയ ഒപ്പമും ആൾക്കാർ നിന്നിട്ടുണ്ടാകും. അത് അദ്ദേഹത്തെ ഒരിക്കലും കൊലപ്പെടുത്താൻ വേണ്ടിയോ മരണപ്പെടാനുള്ള കാരണങ്ങൾക്ക് വേണ്ടിയോ കൊലപ്പെടുത്തിയെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം മരണപ്പെടാനുള്ള കാരണങ്ങൾക്ക് നിമിത്തമായി നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് സഖാവ് പാർട്ടി സിദ്ധാന്തങ്ങളിൽ നിന്ന് വ്യതിചലിക്കേണ്ട, ചുറ്റുമാരുമില്ല എന്ന് വിചാരിക്കേണ്ട. നമ്മൾ കാരണം ഒരാൾ മരണപ്പെട്ടു, ഒരു കുടുംബം അനാഥമായി, പെൺകുട്ടികളുടെ വിവാഹ പന്തലിൽ അച്ഛൻ കൈപിടിച്ച് കിടക്കുന്ന അച്ഛനില്ലാതായി, അവർക്ക് അച്ഛാന്ന് വിളിക്കാൻ കഴിയാതായി. ആ ഭാര്യ അവർ ജീവിതത്തിൽ ഇനി ജീവിതത്തിൻ്റെ അവസാന കാലം വരെ ഒറ്റയ്ക്ക് ഈ മക്കളെ ബാക്കിയുള്ള ജീവിതം കൊടുത്ത് വളർത്തിയെടുത്ത് വിവാഹം കഴിപ്പിച്ച് അവർ ഏകാന്തതയുടെ തുരുത്തിലേക്ക് എറിയപ്പെടുമ്പോൾ സ്നേഹിച്ച ഭർത്താവിനെ, ചേർത്ത് പിടിച്ച ഭർത്താവിനെ നഷ്ടപ്പെട്ടു പോയ ഒരു ഭാര്യയുടെ, അല്ലെങ്കിൽ മക്കൾക്ക് മുമ്പിൽ ഉത്തരം പറയാൻ പറ്റാത്ത ഒരു അമ്മയുടെ, അവരുടെ വിങ്ങലുകളും വേർപ്പുമുട്ടലുകളും ഈ നമുക്ക് കാരണക്കാരനായ സഖാവിൻ്റെ ജീവിതത്തിൽ ഒരു മഹാദുരന്തമായി മാറാതിരിക്കട്ടെ. അതുകൊണ്ട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ പശ്ചാത്തപിച്ച് വേട്ടയാടപ്പെടുന്നതല്ല, നമ്മുടെ മനസ്സ് നമ്മളെയാണ് വേട്ടയാടുന്നത് എന്ന് തിരിച്ചറിയണം സഖാവേ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.